നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
മറനീക്കുന്ന അട്ടിമറി. ബാർ കേസിൽ നുണപരിശോധനയ്ക്ക് വിധേയനാകില്ലെന്ന് മന്ത്രി കെ ബാബു. പ്രതിയല്ലാത്തതിനാൽ നുണപരിശോധനയുടെ ആവശ്യമില്ല. ആരോപണങ്ങൾ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അന്വേഷണം എത്ര ഇഴഞ്ഞാലും സത്യം പുറത്തുവരുമെന്നും മന്ത്രി ബാബു. ബാർ കോഴക്കേസിന്റെ അന്വേഷണ ചുമതലയിൽ നിന്ന് A D G P Jacob തോമസിനെ മാറ്റി. ജേക്കബ് തോമസിനെ മാറ്റിയത് മാണിയുടെയും ബാബുവിന്റെയും ആവശ്യപ്രകാരമെന്ന് ആക്ഷേപം. ജേക്കബ് തോമസിനെ മാറ്റിയെന്ന വാർത്ത നിഷേധിച്ച് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. വാർത്തകൾ സർക്കാരിനെതിരായ ഗൂഢാലോചനയുടെ ഭാഗമെന്നും ചെന്നിത്തല. കോഴ ആരോപണത്തിൽ മന്ത്രി മാണിയും ബാബുവും നുണപരിശോധനയ്ക്ക് ഹാജരാകണമെന്ന ആവശ്യവുമായി വി എസ് അച്യുതാനന്ദൻ. നായകന് മോചനം. വാഹനാപകടക്കേസിൽ ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാന്റെ ശിക്ഷ ബോംബെ ഹൈക്കോടതി മരവിപ്പിച്ചു. അഞ്ചു വർഷത്തെ തടവ് ശിക്ഷ മരവിപ്പിച്ചത് അപ്പീലിൽ തീരുമാനം വരുന്നതുവരെ. അപ്പീലിൽ മുംബൈ ഹൈക്കോടതി വിശദവാദം കേൾക്കും. അന്തിമ തീരുമാനം വരുന്നതുവരെ സൽമാൻ ജയിലിൽ പോകേണ്ടതില്ല. മുംബൈ സെഷൻസ് കോടതി അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ചത് ബാന്ദ്രയിൽ ബേക്കറിക്ക് മുന്നിൽ ഉറങ്ങിക്കിടക്കുന്നവർക്കിടയിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയ കേസിൽ. ശിക്ഷ മരവിപ്പിച്ചതിൽ ബോളിവുഡിന് ആശ്വാസം. ഹൈക്കോടതിക്ക് മുന്നിൽ നാടകീയ രംഗങ്ങൾ. സൽമാൻ ജയിലിൽ പോകുന്നത് സഹിക്കാൻ കഴിയില്ലെന്ന് കത്തെഴുതിയ ആരാധകൻ വിഷം കഴിച്ചു. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അപകടം നടക്കുമ്പോൾ സൽമാൻ മദ്യലഹരിയിലെന്ന് സെഷൻസ് കോടതി. വാഹനാപകടം കൊലപാതകമെന്ന് പരിഗണിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. സാക്ഷിമൊഴികൾ പൂർണ്ണമല്ലെന്നും കോടതി. കൈവെട്ടിന് ആശ്വാസ തടവ്. മതനിന്ദയുടെ പേരിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ കൊച്ചി എൻ ഐ എ കോടതി ശിക്ഷ വിധിച്ചു. പത്തു പ്രതികൾക്ക് എട്ടു വർഷം തടവ്, മൂന്ന് പ്രതികൾക്ക് രണ്ടു വർഷം തടവ്. ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന എൻ ഐ എ ആവശ്യം തള്ളി. എട്ടു വർഷം തടവ് വിധിച്ചത് അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്ക്. മുഖ്യപ്രതി ഉൾപ്പെടെ അഞ്ചു പ്രതികൾ ഇപ്പോഴും ഒളിവിൽ. അധ്യാപകന് എട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. പ്രതികൾ ചെയ്ത കുറ്റം ഒരു തരത്തിലും പൊറുക്കാനാകില്ലെന്ന് കോടതി. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ. ചെന്നൈയിൽ തീപാറും. I P എല്ലിൽ ഇന്ന് Chennai Super Kings Mumbai Indians പോരാട്ടം. പ്ലേ ഓഫിലെത്താൻ മുംബൈക്ക് ജയം അനിവാര്യം. മത്സരം രാത്രി എട്ടിന് ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിൽ. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ചെന്നൈക്ക് പ്രതീക്ഷ നൽകി സുരേഷ് റെയ്ന. ബൌളിംഗിൽ ആശിഷ് നെഹ്റ മികച്ച ഫോമിൽ. കളിച്ച പത്ത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ജയവുമായി മുംബൈ പട്ടികയിൽ ഏഴാമത്. മുംബൈക്ക് പ്രതീക്ഷ അമ്പാട്ടി റായിഡു, നായകൻ രോഹിത് ശർമ്മ എന്നിവരിൽ. മധ്യനിരയിൽ ഫോം വീണ്ടെടുത്ത് കീറോൺ പൊള്ളാർഡ്. ബൌളിംഗിൽ തിളങ്ങാൻ ലസിത് മലിംഗ. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ രാജസ്ഥാനെതിരെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഏഴ് റൺസ് ജയം. രണ്ടാം മത്സരത്തിൽ ഡൽഹിക്കെതിരെ കൊൽക്കത്തയുടെ ജയം പതിമൂന്ന് റൺസിന്.
Onmi food waste disposer Kaumudi headlines powered by A R M C, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.